നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ കുംഭമാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച ദിവസം. നാളെ ഉണരുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇവരുടെ കയ്യിൽ നിന്നും ഒരു രൂപ നാണയം കൈനീട്ടമായി വാങ്ങിക്കുകയോ അതും അല്ലെങ്കിൽ നിങ്ങൾ നാളെ ഉണരുമ്പോൾ ഈ വസ്തുക്കൾ കണി കണ്ടുണരുകയോ ചെയ്താൽ അപ്രതീക്ഷിതമായ ധനയോഗം നമ്മളിലേക്ക് വന്നു ചേരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇത് ചെയ്യുവാനായിട്ട് നമുക്ക് യാതൊരുവിധ നിബന്ധനകളുമില്ല. പൂജകൾ ചെയ്യണമോ ക്ഷേത്രദർശനം നടത്തണമോ എന്നൊന്നുമില്ല. എങ്കിലും നാളെ വെള്ളിയാഴ്ച ദിവസമായതിനാൽ നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ മഹാലക്ഷ്മി ദേവിയുടെ പടത്തിന് മുൻപിൽ നെയ് ദീപം തെളിയിച്ച് പ്രാർത്ഥിച്ച് നമ്മുടെ സാമ്പത്തിക സ്ഥിതി ഉയർന്നു വരുവാനും അതുപോലെ തന്നെ നമ്മുടെ സാമ്പത്തിക പ്രശ്നങ്ങളെല്ലാം തീർന്നു കിട്ടുവാനും മനസ്സുരുകി മഹാലക്ഷ്മി ദേവിയുടെ അഷ്ടകമോ അല്ലെങ്കിൽ കനകധാരാ സ്തോത്രമോ അതും അല്ലെങ്കിൽ ലക്ഷ്മി ദേവിയുടെ ഏത് മന്ത്രമാണോ നിങ്ങൾക്ക് അറിയുന്നത് അത് ജപിക്കാവുന്നതാണ്. ഇനി ഞങ്ങൾക്ക് മന്ത്രമൊന്നും അറിയില്ല, ഞങ്ങൾ എപ്പോഴും ദീപം മാത്രം തെളിയിച്ചു വരാറാണ് പതിവ് എന്ന് പറയുകയാണെങ്കിൽ ഓം മഹാലക്ഷ്മി ദേവ്യൈ നമോ നമ, ഓം മഹാലക്ഷ്മി ദേവ്യൈ നമോ നമ എന്നുള്ള മന്ത്രം നാളെ നമ്മൾ രാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്ത് ദീപം തെളിയിച്ച് പ്രാർത്ഥിച്ച് വരാവുന്നതാണ്. കുംഭമാസത്തിലെ വെള്ളിയാഴ്ച എന്ന പ്രത്യേകത മാത്രമല്ല, സാധാരണ എല്ലാ വെള്ളിയാഴ്ചകളിലും നമ്മൾ ഇതുപോലെ വഴിപാട് ചെയ്തു വന്നാൽ നമ്മുടെ സാമ്പത്തിക സ്ഥിതി ഉയർന്നു വരുന്നതും നമ്മുടെ സാമ്പത്തിക നില മെച്ചപ്പെടുന്നതും അതുപോലെ തന്നെ നമ്മുടെ കടം പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടുവാനും നമുക്ക് സാധിക്കുന്നതായിരിക്കും. ഇനി പൂജാമുറികളിൽ കയറാൻ പറ്റാത്തവർക്കോ അതല്ലെങ്കിൽ നമുക്കതിനൊന്നും സമയമില്ല എന്ന് പറയുന്നവരോ നാളെ കണി കണ്ട് ഉണരേണ്ട വസ്തുക്കൾ എന്തെന്നാൽ, അതായത് ഇന്നു രാത്രി ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേ തന്നെ ഈ മൂന്ന് സാധനങ്ങളും നമ്മൾ കിടക്കുന്നതിന് തൊട്ട്, അതായത് കട്ടിലിന് താഴെയായിട്ട് വെക്കാൻ ശ്രമിക്കുക. നമ്മൾ ഓർമ്മയോടുകൂടി അത് ഉണർന്ന ഉടൻ തന്നെ അതിനെ എടുത്തായിരിക്കണം നമ്മൾ ആദ്യം കണി കാണേണ്ടത്. അത് എന്തെന്നാൽ ഒരു രൂപ നാണയം, അതല്ലെങ്കിൽ വെള്ളി നാണയമോ അല്ലെങ്കിൽ വെള്ളി സാധനങ്ങളോ നമ്മുടെ വീടുകളിൽ ഉണ്ടെങ്കിൽ അതിലെ ഏതെങ്കിലും ഒരു ചെറിയ കഷ്ണം, അതായത് പാൽസരത്തിൻ്റെ ആണെങ്കിലും ശരി അല്ലെങ്കിൽ വെള്ളിയുടെ മോതിരമാണെങ്കിലും ശരി, നാളെ അവ കണി കണ്ടുണരാം. അല്ലെങ്കിൽ ഒരു രൂപ നാണയം കണി കണ്ടുണരാം. അതും അല്ല എന്നിരിക്കട്ടെ, നിങ്ങൾ മഞ്ഞൾ, പച്ച മഞ്ഞൾ കണി കണ്ടുണരാം. കൂടാതെ മയിൽ പീലി കണി കണ്ടുണരാം. ഈ നാല് സാധനങ്ങളിൽ ഏതെങ്കിലും ഒരു സാധനം നിങ്ങൾ നാളെ കണി കണ്ട് ഉണരുവാൻ ശ്രമിക്കുക. ഇനി അതുപോലെ തന്നെ നാളെ രാവിലെ നമ്മുടെ വീടുകളിലെ ചെറിയ പെൺകുട്ടികളുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ നിന്നും, അതല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ അമ്മമാരുടെ കയ്യിൽ നിന്നും, അതും അല്ലെങ്കിൽ നമ്മുടെ ഭാര്യമാരുടെ കയ്യിൽ നിന്നാണെങ്കിലും ശരി, ഒരു പത്ത് രൂപ ആദ്യം വാങ്ങിക്കുക. നമ്മൾ ഇവരുടെ കയ്യിൽ നിന്നും പത്ത് രൂപ വാങ്ങിക്കുമ്പോൾ അതുപോലെ തന്നെ അവർക്ക് നമ്മൾ എന്തെങ്കിലും ഒന്ന് കൊടുത്ത് സന്തോഷിപ്പിക്കുക.
നിങ്ങൾ അമ്മയുടെ കയ്യിൽ നിന്ന് അമ്മയെ ഒരു പത്ത് രൂപ തരൂ എന്ന് പറയുമ്പോൾ അവർക്ക് നിങ്ങൾ അത് വാങ്ങിക്കഴിഞ്ഞ് കുറേ കഴിഞ്ഞതിനു ശേഷം ഒരു അൻപത് രൂപയോ നൂറ് രൂപയോ കൊടുക്കുമ്പോൾ അത് വളരെയധികം സന്തോഷം തോന്നുന്ന ഒരു കാര്യമാണ്. ഇതുപോലെ തന്നെ നമ്മുടെ മക്കളുടെ കയ്യിൽ നിന്നാണെങ്കിലും നമ്മൾ ഇതുപോലെ കൈനീട്ടം വാങ്ങിക്കാവുന്നതാണ്. ഒരു രൂപ മാത്രം വാങ്ങിയാൽ മതി, അല്ലെങ്കിൽ പത്ത് രൂപ വാങ്ങിയാൽ മതി. ഇങ്ങനെ നിങ്ങൾ വാങ്ങിക്കുന്ന ഈ പണം നാളെയല്ല, നിങ്ങൾ എപ്പോഴും ചിലവാക്കാതെ സൂക്ഷിക്കേണ്ടതാണ്. നമ്മുടെ പണം സൂക്ഷിക്കുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ നമ്മുടെ പേഴ്സുകളിലോ നമ്മുടെ ഹാൻഡ് ബാഗുകളിലോ അല്ലെങ്കിൽ നമ്മുടെ ഫോൺ കേസിൻ്റെ പിറകു വശത്തോ നമുക്കിത് സൂക്ഷിക്കാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ ഒന്ന് ചെയ്തു നോക്കുക. ഇനി ക്ഷേത്ര ദർശനം നടത്തുവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നാളെ ക്ഷേത്രത്തിൽ തിരുമേനിയുടെ കയ്യിൽ നിന്നും ഒരു രൂപ വാങ്ങിക്കുക. നമ്മൾ ചോദിച്ചു തന്നെ വാങ്ങിക്കാവുന്നതാണ്. കുംഭമാസത്തിലെ വെള്ളിയാഴ്ചയാണ്, എനിക്ക് അങ്ങ് ഒരു കൈനീട്ടമായിട്ട് ഒരു രൂപയോ പത്ത് രൂപയോ തരൂ എന്ന് പറഞ്ഞ് നമുക്ക് വാങ്ങിക്കാവുന്നതാണ്. ചിലരുടെ രാശിപ്രകാരം സ്വാഭാവികമായും ധനനേട്ടം കൊണ്ടെത്തിക്കുവാൻ കഴിയുന്നതാണ്. ഉദാഹരണത്തിന് നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ ഒരു കടയിൽ കയറി എന്നിരിക്കട്ടെ, അതൊരു വസ്ത്രം വാങ്ങിക്കുവാനോ അതും അല്ലെങ്കിൽ എന്തെങ്കിലും വാങ്ങിക്കുവാൻ നമ്മളൊരു കടയിൽ കയറുമ്പോൾ നമ്മൾ പോകുന്ന സമയത്ത് ആ കടയിൽ തിരക്കുകളൊന്നും തന്നെ ഉണ്ടാകില്ല. പക്ഷേ പിന്നീട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുന്ന സമയമാകുമ്പോഴേക്കും അവിടെ നിന്നു തിരിയാൻ സ്ഥലമില്ലാത്തത്രയും തിരക്ക് വന്നിട്ടുണ്ടാകും. ഇതെല്ലാം തന്നെ ഭാഗ്യം കൊണ്ടെത്തിക്കുന്ന ആളുകളുടെ ലക്ഷണമാണ്. അങ്ങനെയുള്ള ഭാഗ്യം കൊണ്ടെത്തിക്കുന്ന ലക്ഷണമുള്ള ആളുകൾ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ മഹാലക്ഷ്മികളായ അമ്മയും ഭാര്യ, അതുപോലെ തന്നെ നമ്മുടെ പെൺമക്കൾ എന്നിവരെല്ലാം തന്നെയാണ്. അപ്പോൾ നമ്മൾ അവരുടെ കയ്യിൽ നിന്നും നാണയമോ അല്ലെങ്കിൽ പണമോ വാങ്ങിക്കുക. നാളെ വെള്ളിയാഴ്ച നമുക്കിത് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്, താല്പര്യമുണ്ടെങ്കിൽ മാത്രം അർദ്ധനാരീശ്വരരുടെ സ്വരൂപമായ തിരുനങ്കൈ എന്ന് പറയും, അവരുടെ കയ്യിൽ നിന്നും ഒരു രൂപ വാങ്ങി സൂക്ഷിക്കുക. ഇത് പല കച്ചവടക്കാരും ശരി പല കോടീശ്വരന്മാരും പിന്തുടരുന്ന ഒരു കാര്യമാണ്. നമ്മുടെ കയ്യിൽ നിന്നും അവർ പണം വാങ്ങിക്കുന്ന സമയത്ത് നമ്മൾ ഒരു രൂപ തരൂ എന്ന് പറഞ്ഞ് നമുക്ക് ചോദിച്ചു തന്നെ വാങ്ങിക്കാവുന്നതാണ്. ആ പണം നിങ്ങൾ ചിലവാക്കരുത്. ഇത് താല്പര്യമുള്ളവർക്ക് മാത്രം ചെയ്യാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ നമ്മൾ അങ്ങനെ അവരുടെ കയ്യിൽ നിന്നും വാങ്ങിയാൽ നമുക്ക് തീർച്ചയായും പണതടസ്സങ്ങളൊന്നും തന്നെ ഉണ്ടാകില്ല എന്ന് നമുക്ക് ഉറപ്പിക്കാവുന്നതാണ്. അപ്പോൾ നാളെ നിങ്ങൾ മറക്കാതെ ഞാൻ ഇവിടെ പറഞ്ഞ കാര്യങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണം ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. ഇനി ക്ഷേത്ര ദർശനം നടത്തുന്ന സമയത്ത് ശിവക്ഷേത്ര ദർശനം നടത്തുക. ശിവക്ഷേത്രത്തിൽ നമ്മൾ കൂവളമാല വാങ്ങിക്കൊടുക്കുക. അതുപോലെ തന്നെ പിൻവിളക്ക് തെളിയിക്കുവാനുള്ള നെയ്യോ എണ്ണയോ വാങ്ങിക്കൊടുക്കുക. അതുപോലെ തന്നെ ജലധാര നടത്തുക. ഇതെല്ലാം തന്നെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ, അത് മാസത്തിൻ്റെ തുടക്കത്തിലെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തിലെ ഉയർച്ചയെ കൊണ്ടുതരുന്നതും അതുപോലെ നമ്മുടെ കഷ്ടപ്പാടുകളെ ഇല്ലാതാക്കുന്നതും നമ്മുടെ ദുഃഖങ്ങളെ ഇല്ലാതാക്കുവാനും സഹായിക്കുന്ന ഒന്നാണ്. മാത്രമല്ല ദൈവകടാക്ഷം എന്നും നമ്മുടെ കൂടെ തന്നെ ഉണ്ടാകുന്നതാണ്.
ഇതുപോലെ നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ നമുക്ക് വലിയ വലിയ നേട്ടങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കും. എല്ലാവരും പറയും ഞങ്ങൾ എത്ര തന്നെ കാര്യങ്ങൾ ചെയ്താലും നമ്മുടെ ബുദ്ധിമുട്ടുകളൊന്നും മാറുന്നില്ല എന്ന്. പക്ഷേ നമ്മൾ ചെയ്യുന്ന ഇതുപോലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ താന്ത്രികങ്ങൾ അല്ലെങ്കിൽ പരിഹാരങ്ങൾ എന്നിവയെല്ലാം തന്നെ നമ്മുടെ കഷ്ടപ്പാടുകളെ കുറച്ചു കൊണ്ടുവരുന്നത് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കില്ല. നമ്മൾ ഇപ്പോൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളെക്കാളും ഒരു പക്ഷേ കൂടുതൽ കഷ്ടപ്പാടുകൾ ഇനി അനുഭവിക്കുവാൻ പോകുന്നുണ്ടാകും. ഒരു പക്ഷേ ഇനി കഷ്ടപ്പാടുകൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകില്ല. ഇതെല്ലാം തന്നെ ദൈവാധീനം എന്നാണ് പറയുന്നത്. മാത്രമല്ല നമ്മുടെ ദുഃഖങ്ങളും സന്തോഷങ്ങളും കണ്ണുനീരുകളും അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ നേട്ടങ്ങളും നഷ്ടങ്ങളും കഷ്ടപ്പാടുകളും എല്ലാം തന്നെ നമ്മുടെ കർമ്മഫലമായാണ് നമ്മൾ അനുഭവിക്കുന്നത്. അപ്പോൾ നമ്മുടെ കർമ്മ എങ്ങനെ ഇല്ലാതാക്കാമെന്നാണ് നമ്മൾ ഓരോ താന്ത്രികങ്ങൾ ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ ഓരോ വഴിപാടുകൾ ചെയ്യുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഇതുപോലെ ചെയ്യുന്ന ചെറിയ ചെറിയ താന്ത്രികങ്ങളായിക്കോട്ടെ, ചെറിയ ചെറിയ കാര്യങ്ങളായിക്കോട്ടെ, അത് വളരെ വലിയ വലിയ മാറ്റങ്ങളിലേക്ക് നമ്മുടെ ജീവിതത്തെ കൊണ്ടെത്തിക്കുന്നതായിരിക്കും. നമുക്ക് ചിലവുകളൊന്നുമില്ലാതെ നേട്ടങ്ങൾ ഉണ്ടാകാവുന്ന ഓരോ കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ നമ്മുടെ ഈ ചാനലിലൂടെ പറഞ്ഞു വരുന്നത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാനും ശ്രമിക്കുക. അപ്പോൾ നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.